നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് 10 മാസം മാത്രം. കഴിഞ്ഞ 9 കൊല്ലങ്ങൾക്കിടയിൽ ഈ സർക്കാർ ചെയ്തു കൂട്ടിയതിലധികവും ജനദ്രോഹ നടപടികൾ. വിദേശയാത്രകളും ഉപദേഷ്ടാക്കളും അനാവശ്യ നിയമ പോരാട്ടങ്ങളും മുതൽ സർക്കാരിന്റെ 4ാം വാർഷികാഘോഷം വരെയുള്ള ധൂർത്തുകൾ, സ്പ്രിംഗ്ലർ മുതൽ മാസപ്പടി വരെയുള്ള വിവാദങ്ങൾ, പൊതുമരാമത്തും ധനകാര്യവും വനവും ആരോഗ്യവുമടക്കം മിക്ക വകുപ്പുകളുടെയും പ്രവർത്തനങ്ങൾ താറുമാറായി. ആഭ്യന്തര വകുപ്പ് വെറും ആഭ്യന്തര വകുപ്പായി. ഒരു പ്രചാരണവും നടത്താതെ UDF കയ്യും കെട്ടി നോക്കി നിന്നാൽ പോലും പാട്ടും പാടി ജയിക്കുന്ന അവസ്ഥ. അത്രയ്ക്കുണ്ട് സാധാരണക്കാരായ ജനങ്ങളിൽ ഭരണവിരുദ്ധ, പിണറായി വിരുദ്ധ വികാരം. ഈ തിരിച്ചറിവുണ്ടായതോടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി വെളുപ്പിക്കൽ തുടങ്ങിയത്. മുമ്പ് കിറ്റ് കൊടുത്താൽ മതിയായിരുന്നു. ഇന്ന് പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താൽ പോലും കൊടും കമ്മികളല്ലാതെ ഒരുവിധം മാനവും മര്യാദയും ചിന്താശേഷിയുമുള്ള കമ്മികൾ പോലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ടുകുത്തില്ല. ഈയിടെയായി മാധ്യമങ്ങൾക്ക് വല്ലാത്ത പിണറായി സ്നേഹമാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം മാധ്യമങ്ങൾക്ക് സർക്കാർ കോടികൾ കൊടുത്തു എന്നാണ്. അത് ശരിയാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ചില മാധ്യമങ്ങളുടെ മലക്കം മറിച്ചിൽ. ഇക്കഴിഞ്ഞ മെയ് 24-ന് പിണറായി വിജയന്റെ 80-ാം പിറന്നാളായിരുന്നു. മുഖ്യമന്ത്രിയുടെ പിറന്നാൾ വിഷയദാരിദ്ര്യമുള്ള മലയാള മാധ്യമങ്ങൾക്ക് ഒരു പ്രധാന വാർത്ത തന്നെയാണ്, തർക്കമില്ല. പക്ഷേ വെളുപ്പിക്കുന്നതിനിടയിൽ കുമ്മായം കുറച്ച് കൂടിപ്പോയാൽ അത് പാണ്ട് പോലെയാകും. മുഖ്യമന്ത്രിയുടെ പിറന്നാൾ ദിനത്തിൽ malayalamanorama പത്രത്തിൽ ഒരു ലേഖനമുണ്ടായിരുന്നു. CPM-നെയും കേരളത്തെയും നയിച്ച് മുന്നിൽ പിണറായി എന്നായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്. ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികളെ എങ്ങനെയാണ് വളച്ചൊടിച്ച് മറ്റൊരു തരത്തിലാക്കുന്നത് എന്ന് ഈ ലേഖനം വായിക്കുന്നവർക്ക് അത്ഭുതം തോന്നിയേക്കാം. ഇത് ഇത്തിരി നീണ്ടുപോയാലും നിങ്ങളിത് കേൾക്കണം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് 80-ാം പിറന്നാൾ. സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണത്തിലുമായി കടന്നുപോയത് പിണറായി സ്പർശമുള്ള കാൽ നൂറ്റാണ്ട്. CPM രാഷ്ട്രീയവും വലിയൊരു പരിധിവരെ സംസ്ഥാന രാഷ്ട്രീയവും 1998-ന് ശേഷം പിണറായി വിജയനിൽ കേന്ദ്രീകരിച്ചാണ്. ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്ന് CPM-ന്റെ സാരഥ്യം ഏറ്റെടുത്ത ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പിണറായി പറഞ്ഞു, ഞാൻ പൂർണ്ണനായ മനുഷ്യനല്ല, തെറ്റുകുറ്റങ്ങളുണ്ട്. എൻ്റെ സ്വഭാവത്തിൽ എനിക്കു തന്നെ പിടിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഇഷ്ടപ്പെടുന്നവരെ അദ്ദേഹം കാന്തം പോലെ ആകർഷിച്ചു. ഇഷ്ടപ്പെടാത്തവർ അദ്ദേഹത്തിനു തന്നെ പിടിക്കാത്ത ആ സ്വഭാവ രീതിയെക്കുറിച്ച് ചുഴിഞ്ഞു പരിശോധിച്ചു. വൻ സ്രാവുകൾക്കൊപ്പമാണ് പിണറായി നീന്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരനായിരിക്കെ വിജയന് മീൻപിടുത്തം ഹരമായിരുന്നു. CPM രാഷ്ട്രീയത്തിൽ പിണറായി ഇട്ടുകൊടുത്ത ചൂണ്ടയിൽ കൊത്തിയവരേറെയാണ്, VS എന്ന തിമിംഗലമടക്കം. വിഭാഗീയതയുടെ പാരമ്യത്തിൽ VSനോടൊപ്പം പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതാണ് പിണറായിയെ ഏറ്റവും വേദനിപ്പിച്ചത്. 6.5 പതിറ്റാണ്ടുകാലത്തെ CPM ജീവിതത്തിൽ നേരിട്ട ഏക അച്ചടക്ക നടപടി. വാഴ്ത്തുപാട്ടുകൾ ഈയിടെയായി പിണറായി ആസ്വദിക്കാറുണ്ടെന്ന് ആരോപിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ എന്ന് പിണറായി പറയുന്നത് കുറവാണ്. പകരം ഞങ്ങളാണ് പഥ്യം. VSൽ വൈരനിര്യാതന ബുദ്ധി കണ്ടെത്തിയ പാർട്ടി പിണറായിയിൽ അത് ആരോപിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തിൽ അദ്ദേഹം ബദ്ധശ്രദ്ധനാണ്. കണ്ണൂരിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം തോന്നിയ ചങ്ങാതി AK ബാലൻ കോഴിക്കോട് ആശുപത്രിയിൽ എത്തിയപ്പോൾ അവിടെ പിണറായി കാത്തുനിന്നിരുന്നു. കോടിയേരിയുടെ രോഗത്തിലും വിയോഗത്തിലുമാണ് പിണറായിയെ ഏറ്റവും സങ്കടപ്പെട്ട് കണ്ടതെന്ന് അദ്ദേഹത്തിന്റെ അടുപ്പക്കാർ പറയുന്നു.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വന്തം ഓഫീസ് ഉലഞ്ഞത് മുഖ്യമന്ത്രിയെ ഉലച്ചു. തൊട്ടാൽ പൊട്ടുന്ന ശീലം പണ്ടേയുണ്ട്. രണ്ടു കൈയും രണ്ടു കണ്ണും രണ്ടു കാലുമുള്ളതുകൊണ്ടാണ് താങ്കളിപ്പോൾ SI ആയിരിക്കുന്നത്. ഏതിനെങ്കിലും കേടുപാട് വന്നാൽ ആ പദവി ഉണ്ടാകില്ല എന്ന് മർദ്ദിച്ച SIയോട് പരസ്യമായി പ്രതികരിച്ച പഴയ വിദ്യാർത്ഥി നേതാവിന്റെ രോഷം വലിയ മാറ്റമില്ലാതെ പിണറായിയിൽ തുടരുന്നു. സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അടുക്കള വരെയെത്തും പഴയ സെക്രട്ടറിയുടെ കണ്ണ്. കലവറയിൽ നേരിട്ട് പോകും, മെനു പരിശോധിക്കും, ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ മാറ്റും. ഭരണത്തിലും എല്ലായിടത്തും മുഖ്യമന്ത്രിയുടെ കണ്ണെത്തുമെന്ന വിചാരമോ ഭയമോ മന്ത്രിമാർക്കുണ്ട്. കോവിഡ് കാലത്തെന്ന പോലെ ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് അവരോട് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്. തുടർഭരണം വീണ്ടും കിട്ടിയാൽ 80 പിന്നിട്ട പിണറായിയെ ആശ്രയിക്കാനിടയില്ലെന്ന് കരുതുന്നവരുടെ മുന്നിലേക്ക് പിണറായി പക്ഷക്കാർ ഹാജരാക്കുന്നത് VSന്റെ കാര്യമാകും. 82-ാം വയസ്സിലാണ് VS Achuthanandan മുഖ്യമന്ത്രിയായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ പിണറായി വിജയനെയും ഭാര്യയെയും മകളെയും ചെറുമകനെയും വിളിച്ചിരുത്തി താരപരിവേഷത്തോടെ ഒരു ഇന്റർവ്യൂ നടത്തി. കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ ഒരു തരത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്നതായിരുന്നു ആ ഇന്റർവ്യൂ. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് ആ ഇന്റർവ്യൂ നല്ലൊരു പങ്ക് വഹിച്ചു. നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നിട്ടും ഇല്ലാത്ത പിതൃത്വം ഏറ്റെടുത്ത് റീൽസ് ഇട്ട് പരിഹാസപാത്രമായിട്ടും പിന്നെയും നാണം കെട്ട് ഞാൻ ഇനിയും റീൽസ് ഇടും എന്ന് പറഞ്ഞ് അത് ആവർത്തിക്കുന്നതിലൂടെ മുഹമ്മദ് റിയാസ് ലക്ഷ്യമിടുന്നതും മസ്തിഷ്ക പ്രക്ഷാളനമാണ്. കേരളമൊട്ടാകെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചു കാട്ടി ഫ്ലെക്സ് വയ്ക്കുന്നതിന്റെയും കോടികൾ മുടക്കി മാധ്യമങ്ങളിൽ പരസ്യം ചെയ്യുന്നതിന്റെയും പിന്നിലെ മനഃശാസ്ത്രവും മറ്റൊന്നല്ല.